കുമളി ചുള്ളിമടയിൽ ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന നിയമപാലകർക്കായി പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചു. ചുള്ളിമട മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചത്. 25,000 രൂപ മുടക്കിയാണ് എയ്ഡ് പോസ്റ്റ് നിർമ്മിച്ചത്.
3 വർഷം മുമ്പ് കുമളി ചെലമടയിൽ പ്രവർത്തനം ആരംഭിച്ചതാണ് മഹാത്മാ സ്വയം സഹായ സംഘം. 19 പേരടങ്ങിയ സംഘത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. സംഘത്തിന്റെ നേതൃത്വത്തിൽ കുമളി ചെലമടയിൽ ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന നിയമപാലകർക്കായി 25,000 രൂപ മുടക്കി പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചു. കുമളി പഞ്ചായത്ത് മെമ്പർമാരായ സന്തോഷ് ഉമ്മൻ, ജെസി റോയി എന്നിവരുടെ സാന്നിധ്യത്തിൽ കുമളി പോലീസ് സ്റ്റേഷൻ SHO in charge അനൂപിന് താക്കോൽ കൈമാറി.
അപ്പോൾ അതുകൊണ്ട് ഈ പോലീസുകാർ മഴയും നനഞ്ഞ് അത്യാവശ്യം വരുമ്പോൾ അവരുടെ ലഗേജോ അല്ലെ ഉച്ചയ്ക്ക് ചില ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് കയറി ഇരുന്ന് കഴിക്കാനോ, ആൾക്കാർ തിരക്ക് കുറയുമ്പോൾ ഒരാൾക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനോ ഒക്കെ ഒരു സംവിധാനം അത് ലോക്ക് ചെയ്യാവുന്ന രീതിയിൽ അതാണ് ഞങ്ങളെ ഇവിടെ ഒന്ന് കൊണ്ട് എത്തിച്ചത്. അതിനകത്ത് ഈ വേറിട്ട അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ ഇനിയും ചെയ്യുന്ന മനസ്സുകളുള്ള ആൾക്കാർ നമ്മുടെ ജീവിത ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഉണ്ടെന്നുള്ളതും അടുത്ത തലമുറയ്ക്ക് ഇതൊരു മാതൃകാപരമായിട്ട് ഇത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റ് സംഘടനകൾക്കും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു പ്രചോദനം കൂടെ ആകട്ടെ.
മഹാത്മാ SHG president V N Shaji, vice president T M Varghese, secretary Raju K George, joint secretary Biju V R, ഖജാൻജി വേണുഗോപാൽ എന്നിവരും മറ്റ് സംഘാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION, Kumily.